തുടർച്ചയായ 15 വർഷമായി 100% വിജയം നേടി ചേർപ്പ് CNN girls high school. Cherpu sub ജില്ലയിൽ ഒന്നാമതും തൃശൂർ വിദ്യാഭ്യാസ ജില്ലയിൽ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കിയതിൽ ഏറെ സന്തോഷത്തിലാണ് സ്കൂൾ. 2024-25 അധ്യയന വർഷത്തിൽ 221 പേരാണ് SSLC പരീക്ഷ എഴുതിയത്. ഇതിൽ 72 പേർക്ക് ഫുൾ A+ നേടി വിജയിച്ചു. വിജയാഘോഷവേളയിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ EP Unnikrishnan, SSLC in charge C Suman, ടീച്ചർമാരായ ചിഞ്ചു, രശ്മി PR, Maya, Divya PC, PTA president Siju Balakrishnan എന്നിവർ സംസാരിച്ചു.
വളരെയധികം സന്തോഷമുണ്ട്. ഈ വർഷം നമ്മളെ മികച്ച വിജയമാണ്. കഴിഞ്ഞ വർഷം നമ്മൾ മികച്ച വിജയം നേടിയെങ്കിലും അതിനേക്കാളും ഒരു മികച്ച വിജയമാണ് നമുക്ക് ഈ വർഷം ഉള്ളത്. ഈ വർഷം 221 പേര് പരീക്ഷ എഴുതി. അതിൽ 72 പേർക്ക് ഫുൾ A+ കിട്ടി എന്നുള്ളതാണ്. നമ്മൾ ചേർപ്പ് സബ് ജില്ലയിലെ ടോപ്പാണ് നമ്മൾ. അതുപോലെ തൃശ്ശൂർ വിദ്യാഭ്യാസ ജില്ലയിൽ നമ്മൾ മൂന്നാം സ്ഥാനത്തുണ്ട്. മറ്റ് എല്ലാ മേഖലകളിലും ഇപ്പോൾ നമുക്കറിയാം, സ്പോർട്സിലായിക്കോട്ടെ ആർട്സിലായിക്കോട്ടെ എല്ലാ രംഗത്തും നമ്മൾ മികച്ച പെർഫോമൻസ് ഉള്ള വിദ്യാലയമാണ്. നാഷണൽ ലെവലിൽ ഇന്ത്യൻ ടീമിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട് കുട്ടികൾക്ക്. അതുപോലെ കായിക രംഗത്തും കലാമേളയിലൊക്കെ തന്നെ മികച്ച പെർഫോമൻസ് നേടുന്ന ഒരു വിദ്യാലയമാണ്. കുട്ടികളെല്ലാവിധ എന്താ പറയുക, അവരുടെ സർഗശേഷി വികസിപ്പിക്കുന്നതിനും ഈ വിദ്യാലയം പൂർണ്ണ ശ്രദ്ധ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
CNN വിദ്യാലയങ്ങൾ ഇന്ന് തൃശ്ശൂർ ജില്ലയിലെ നമ്പർ 1 വിദ്യാലയങ്ങളിൽ ഒന്നാണ്. സ്റ്റേറ്റ് ലെവലിൽ നിന്ന് നോക്കുകയാണെങ്കിൽ മൂന്നാം സ്ഥാനത്താണ് നമ്മുടെ വിദ്യാലയം നിൽക്കുന്നത്. ഇപ്പോൾ 100-ാം വർഷത്തിൽ കടന്ന വേളയിൽ CNN girls പുതിയ ബിൽഡിങ്ങുകൾ പണിയുകയും അതിൽ എല്ലാവിധ സൗകര്യങ്ങളും കൂടിയ വളരെ നല്ല ഒരു വിദ്യാലയമാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഓരോ വർഷവും ഇവിടുത്തെ വിജയങ്ങൾ വർദ്ധിച്ചു വരുന്നു. അതിന് പ്രധാന കാരണം മാനേജ്മെൻറ്റിൻ്റെയും അധ്യാപകരുടെയും രക്ഷാകർത്താക്കളുടെയും കൂട്ടായ പ്രവർത്തനം കൊണ്ട് മാത്രമാണ്.
എല്ലാ വർഷത്തെയും പോലെ തന്നെ ഈ ഒരു വർഷവും നമ്മുടെ CNN girls high school 100% വിജയം കൈവരിച്ചിരിക്കുന്നു. അതോടൊപ്പം 221 പേര് SSLC exam എഴുതുകയും 221 പേരും വിജയം കൈവരിക്കുകയും ചെയ്തു. ഈ ഒരു നിമിഷത്തിൽ അതോടൊപ്പം 72 പേരും ഫുൾ A+ നേടുകയും ചെയ്തു. ഈ ഒരു അവസരത്തിൽ എല്ലാ ടീച്ചേഴ്സിനും അധ്യാപകർക്കും അതോടൊപ്പം HM Unnikrishnan മാഷിക്കും നന്ദി പറയാൻ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം നമ്മൾ ഒരു ഫുൾ A+ കിട്ടിയ ഒരു കുട്ടിയെ വാർത്തെടുക്കുന്നതിനുപരി സമൂഹത്തിന് മുതൽക്കൂട്ടായ ഒരു വ്യക്തിയെ വാർത്തെടുക്കാനാണ് എല്ലാ അധ്യാപകരും ശ്രമിച്ചിരിക്കുന്നത്. അതോടൊപ്പം നമുക്ക് എല്ലാവിധ പ്രചോദനങ്ങളും നൽകിയ HM Unnikrishnan മാഷിനും നന്ദി പറയാൻ ഞാൻ ഈ ഒരു അവസരത്തിൽ ആഗ്രഹിക്കുന്നു.